അപ്പം ഗായ്സ്, ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ന് എൻ- എന്റെ പ്രത്യേകതയല്ല, ഇന്ന് എന്റെ മോളുടെ പ്രത്യേകതയാണ്. എന്ന് വെച്ചാൽ രണ്ട് വർഷത്തെ അവരുടെ കഠിന അധ്വാനം ഇന്ന് ലാസ്റ്റ് തീരുകയാണ്. അപ്പം നമുക്ക് ഫുൾ വീഡിയോ എടുക്കണമെങ്കിൽ നമുക്ക് അവിടെ പോയി എടുക്കാം. അപ്പം പോകുന്നുമ്പേ മ- പോകുന്നുമ്പേ അവളെ നിർത്തി ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. എന്താന്നുള്ളത് നമുക്ക് അവിടെ പോയി കാണാം കേട്ടോ. ബാക്കി രാവിലത്തെ ജോലിയാണ് അടുക്കള തിരക്ക്. അപ്പോൾ രാവിലെ അവൾക്ക് ഇറങ്ങേണ്ടുള്ളതുകൊണ്ട് ഭയങ്കര ജോലി തിരക്കാണ്. വെപ്രാളപ്പെട്ടുകൊണ്ടിരിക്കുക. ഡിണ്ടോ അവൾ ഒട്ടകത്തെ പോലെ പൊങ്ങി പൊങ്ങി വരുക. ഇത്രയും പൊങ്ങിയ പൊങ്ങി പൊങ്ങിയാലേ എന്റെ ഒപ്പം എത്തത്തുള്ളൂ, ഇല്ലെങ്കിൽ എന്റെ എത്ത എത്തത്തില്ല.
ഞാൻ ഉത്തരവാദിത്ത ബോധവും സാമൂഹ്യ സഹജീവി സ്നേഹവും പ്രകൃതി സ്നേഹവുമുള്ള ഉത്തമ പൗരനായി ജീവിക്കുമെന്നും പ്രഖ്യാപിത നിയമവ്യവസ്ഥയിൽ അടിയുറച്ചു നിന്ന് കൊണ്ട് തന്നെ അക്രമത്തിനും അനീതിക്കുമെതിരെ പോരാടുമെന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും മതേതരത്തിനും വേണ്ടി പ്രയത്നിക്കുമെന്നും എന്നിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ പൂർണ്ണമായി വിനിയോഗിക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുമെന്നും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ സ്വമേധയാ അനുസരിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തതായി വി I P speech.